നമസ്കാരം. പേര് ശശികല. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന കമ്പനിയെ പറ്റി സത്യവിരുദ്ധമായ ഒരുപാട് വാർത്തകളും യൂട്യൂബ് വീഡിയോസൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. മൂന്ന് വർഷത്തോളമായിട്ട് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന ഈ ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ സ്വന്തം അനുഭവത്തിൻ്റെ ഒരു വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ, ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്നൊരു പ്രസ്ഥാനം അനേകായിരം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലേക്ക് അന്നം എത്തിച്ചുകൊണ്ട് വളരെ സത്യസന്ധമായി ജെന്യുവിൽ ജെന്യുവനായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. ഞാൻ ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ ജോയിൻ ചെയ്ത് എൻ്റെ സ്വന്തം ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഏതൊരു സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബം എടുത്തു നോക്കുകയാണെങ്കിലും അതിലൊരു അംഗമാണ് ഞാനും. കാരണം തിങ്കളാഴ്ച തൊട്ടിട്ട് ശനിയാഴ്ച വരെ ഓരോ ആഴ്ച അടവ് അടവുകളായിട്ടും അതുപോലെ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളായിട്ടും അതുപോലെ പലിശ പൈസക്കായിട്ടൊക്കെ ഇട്ട് സാധാരണ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധാരണ കുടുംബത്തിലത്തെ അംഗമാണ് ഞാൻ. ഈ ഒരു ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്നൊരു പ്രസ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുന്നേ വരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അയൽവീടുകളിൽ നിന്ന് ആയിരം രണ്ടായിരം രൂപയൊക്കെ കടം വാങ്ങിയിട്ടും ഒരു മാസം മുന്നോട്ട് പോകാൻ എന്നിട്ടും ബുദ്ധിമുട്ടി മുന്നോ വളരെ കഷ്ടപ്പെട്ട് പോയിരുന്ന എനിക്ക് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന ഈ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്തതിന് ശേഷമാണ് മനുഷ്യരെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടൊരു അവസരം കിട്ടിയത്. ഒരുപാട് ഒരുപാട് സാധാരണക്കാർക്ക് ഇതേ അവസരത്തിലൂടെ തന്നെയാണ് ഈ ഒരു അവസ്ഥ ഈ ഒരു അവസ്ഥ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളതും. ഇന്ന് പലിശക്കാരെ പേടിക്കാതെ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് അടവിന് കൊടുക്കാതെ, ആഴ്ച അടവുകളുടെ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് ബേജാറാവാതെ ഒരു ദിവസമെങ്കിലും മനസ്സമാധാനത്തോടു കൂടി കടന്നുറങ്ങാൻ സാധിച്ചത് ഈ ഒരു പ്രസ്ഥാനവുമായിട്ട് ഏറ്റു പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. ഇത് എൻ്റെ മാത്രം അനുഭവമല്ല, എന്നെ പോലുള്ള ലക്ഷങ്ങളുടെ അനുഭവമാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്ത് നമ്മുടെ നാട്ടിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായിരിക്കും ചർച്ച ചെയ്യാനും ഇത് യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് പുറത്തേക്ക് വിടാനൊക്കെ. പക്ഷേ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം ഇടാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന ഈ പ്രസ്ഥാനത്തെ പറ്റിയിട്ട് പറയുന്ന ഓരോ വാക്കുകളും സത്യസന്ധമല്ലാമെന്ന് അല്ല എന്ന് ഇതിലൂടെ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്താണെന്ന് പഠിക്കുക. പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾക്കതിൽ പരിഭവമില്ല. കാരണം ഈ നിങ്ങൾ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രസ്ഥാനം ഒരു പ്രസ്ഥാനത്തിന് മാത്രമല്ല നിങ്ങൾ തകർക്കുന്നതെന്ന് മനസ്സിലാക്കുക. എന്നെപ്പോലുള്ള ഒരുപാട് ഒരുപാട് ലക്ഷങ്ങൾ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ അന്നമാണ് നിങ്ങൾ മുട്ടിക്കാൻ ശ്രമിക്കുന്നത്. കാരണം തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ ഈ ഒരു രാജ്യത്ത് ഒരുപാട് കുടുംബങ്ങളിലേക്ക് വരുമാനം എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ ഒരു പുണ്യകർമ്മം കൂടിയാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് ഞാൻ മനുഷ്യനെ പോലെ ജീവിക്കുന്നത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിലൂടെയാണെന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ഇത് എൻ്റെ ഒരാളുടെ വാക്ക് മാത്രമല്ല, ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ വാക്കാണ്. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും കൃത്യമായിട്ട് എന്താണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കൃത്യമായ കാര്യങ്ങൾ മാത്രം ചാനലിലൂടെ പുറത്തേക്ക് വിടുക. കാരണം നിങ്ങൾക്ക് ഒരു നേരത്തെ വരുമാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ നാണയത്തുട്ടിലും ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ കണ്ണുനീരിൻ്റെ ഉപ്പ് പകരാതെ കലരാതെ നിങ്ങൾ എന്ത് ചെയ്യുക, വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. സത്യസന്ധമായ വാക്കുകൾ, വാർത്തകൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഇനി ഇതുപോലുള്ള ചാനലിലൂടെ നിങ്ങൾ നിങ്ങളുടെ റേറ്റിംഗ് കൂട്ടുക. അല്ലാതെ സാധാരണക്കാരുടെ കഞ്ഞികൂടി മുട്ടിച്ച് അവരുടെ കഞ്ഞിയിൽ പൂഴി വാരിട്ടുകൊണ്ട് ഒരുപാട് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ തകർത്തുകൊണ്ടായിരിക്കരുത് നിങ്ങളുടെ വാർത്തകൾ എന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വന്നത്. Okay, thank you. Jai Highrich.